അല്ലല്ല, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി രണ്ടുപേരും മത്സരിക്കൊന്നും വേണ്ട.
എന്താണ് ഉത്തരവില്ലെങ്കിൽ ഉത്തരവില്ലെന്ന് പറഞ്ഞാൽ മതി.
ഈ ലേഖനത്തിൽ അങ്ങനെ ഒന്നുമില്ല.
ഉത്തരം
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
താൻ എന്തിനാണോ എന്റെ പേരും പറഞ്ഞിങ്ങനെ നാണങ്ങളാ നടക്കുന്നത്?
ഉത്തരവില്ലെങ്കിൽ ഉത്തരവില്ലെന്ന് പറഞ്ഞു. ഞാൻ എന്റെ ക്ലാരിഫിക്കേഷൻ കൃത്യമായി പറഞ്ഞല്ലോ.
അങ്ങനെയില്ല. ആ ലേഖനത്തിലില്ല. പക്ഷെ ജനങ്ങളെ പക്ഷെ ജനങ്ങളെ ഒന്നാം ഒന്നാം അല്ല
ജനങ്ങളെ സാക്ഷി നിർത്തി പത്രസമ്മേളനത്തിൽ പറഞ്ഞില്ലേ?
തനിക്ക് ആരടോ മരക്കഴുത വക്കീലിന്റെ സുന്നത്ത് എന്നത്? അയ്യേ, സുന്നത്തല്ല മുതലാളി, സന്നത്. സന്നദ്ധെങ്കി സന്നദ്ധ.
ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒന്നാം ക്ലാസ് നുണ മുഖ്യമന്ത്രി ദ ഹിന്ദുവിനോട് പറഞ്ഞതിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്.
എവിടെ നോക്കിയാലും ഇത് തന്നെയാണല്ലോ.
കുറെ നാളായല്ലോ ഈ ഗതികേട് തുടങ്ങിയിട്ട്, തൊടുന്നതെല്ലാം അബദ്ധം.
അതായത് ഒരു ക- ഒരു പിൻബലവും വസ്തുതകളുടെ ഒരു പിൻബലവും ഇല്ലാതെ മലപ്പുറത്ത് പിടിക്കുന്നത് മാത്രം തീവ്രവാദ പ്രവർത്തനത്തിൽ ഉപയോഗിക്കുന്ന സംഘവാചകം ഇവിടുത്തെ മുഖ്യമന്ത്രി പറഞ്ഞതിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ താങ്കൾക്ക് അതിന് ഉത്തരവില്ല.
നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ?
ഇപ്പൊ ഭ്രാന്തില്ല, പക്ഷെ നിങ്ങൾ എനിക്ക് ഭ്രാന്ത് പിടിപ്പിക്കും. എന്താ?
അതിന് പിറ്റേന്ന് തെളിവ് വന്നോളും. ചാപ്പ അടിക്കുമ്പോൾ തെളിവ് വെക്കുക എന്നുള്ളതാണല്ലോ മര്യാദ.
എന്നെന്തിനിങ്ങനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
ചാപ്പ അടിച്ചു കഴിഞ്ഞ് അത് ഈ നാട് മുഴുവൻ ഓടിക്കഴിഞ്ഞ് തെളിവായിട്ട് പിന്നെ പേരിൽ മുഖ്യമന്ത്രി വന്നോളും എന്നത് എന്തുമാത്രം വലിയ അനീതിയാണ്.
ഞാനൊരു മണ്ടനാണെന്ന് നിനക്ക് സംശയം തോന്നുന്നുണ്ടോ? മുമ്പ് എനിക്ക് അങ്ങനെ സംശയം ഉണ്ടായി, ഇപ്പൊ ഉറപ്പായി.
കേരളം ഭരിക്കുന്ന സി എം ഇങ്ങനെ ഒരു കോമാളിയാവരുത്.
എന്തുമാത്രം വലിയ നിരുത്തരവാദിത്തപരമായ സമീപനമാണെന്ന് അരുൺ സമ്മതിക്കണ്ടേ?
അതൊരു പോരായ്മ തന്നെയാണ്.
അതെ അതെ.
താങ്കളുടെ അഭിപ്രായം ഒരു ലേഖനത്തിൽ പറഞ്ഞ വാചകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അപ്പോ തന്നെ തെളിവ് അങ്ങ് നിരത്തിക്കോ എന്ന് പറഞ്ഞാൽ അതൊക്കെ നിരത്തേണ്ട കോടതിയിൽ നിരത്തേണ്ടോണം നിരത്തിയിട്ടുണ്ട്.
നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ? ഓ, വെറുതെ തള്ളിയിട്ട് പോയതാ.
നീ പറഞ്ഞു മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം.
ഞാൻ ക്ലിയർ ആയി പറഞ്ഞല്ലോ, ഏതെങ്കിലും
arunkumar, ഒന്നാമത് അവിടെ പിടിച്ച സ്വർണത്തിന്റെ കണക്ക്, പോലീസ് പിടിച്ചതിന്റെ കണക്ക്, പോലീസ് വസ്ത്രം ഒരുക്കിയതിന്റെ കണക്ക്, സകല കണക്കും പറഞ്ഞു. ഇത് മാത്രം പറയില്ല.
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
എന്തുമാത്രം കണക്ക്? കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ ഓരോ ജില്ലയിൽ പിടിച്ച കണക്ക് എത്ര, വസ്ത്രമൊരുക്കിയപ്പോ കിട്ടിയ മിച്ചം എത്ര, അതിലെത്ര പിടിച്ചു, ഇതെല്ലാം പറഞ്ഞല്ലോ. തീവ്രവാദ കേസിന്റെ കണക്ക് ദാ കൂട്ടത്തിലില്ലേ?
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ശത്രുക്കളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഇനി വെച്ച് നീട്ടിക്കൂടാ. ജയിക്കണമെന്നുണ്ടെങ്കിൽ രണ്ടും കൽപ്പിച്ചുള്ള ഒരു കളി കളിച്ചേ തീരൂ.
പറയാലോ ഇത്ര തീവ്രവാദ കേസുകൾ ഉണ്ടായിട്ടുണ്ട് എന്നതില്ലല്ലോ.
അതെ, മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ താങ്കൾ
അങ്ങനെ ഒരു സംഗതി ഇല്ല അവിടെ. അങ്ങനെ ഒരു സംഗതി ഇല്ല.
പ്രശംസിക്കാന്ന് കരുതരുത്. You are a very lucky.
പുറമേക്കുള്ള ഗൗരവമൊന്നും കണക്കിലെടുക്കണ്ട, എന്നെ പോലെ തന്നെയാ.
മണ്ടനാ.
ഏ മിസ്റ്റർ, ഇന്നലെ കൊടുത്ത ലേഖനം ഇന്ന് പത്രത്തിൽ വന്നു. അടുത്ത വാ- വാർത്താ സമ്മേളനത്തിൽ നിങ്ങൾ ചോദിച്ചോളൂ, മീഡിയ വൺ തന്നെ ചോദിച്ചോളൂ. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വസ്തുതാപരമായിട്ടുള്ള കണക്ക് അദ്ദേഹം പറയും.
നിഷാദ്, arunkumar ഒന്ന് ഒഴിവാക്കി.
രണ്ട് മണിക്കൂറോളം
arunkumar പറഞ്ഞ മുഖ്യമന്ത്രിയോട് ചോദിക്കുക, എന്റെ കയ്യിൽ ഉത്തരവില്ല എന്നാണ്. അതൊരു മാന്യമായ മറുപടിയായി പരിഗണിക്കാവുന്നതാണ്.
താങ്കളുടെ നിങ്ങളുടെ കയ്യിലില്ല, ഞാനത് മനസ്സിലാക്കുന്നു.
നിങ്ങൾ കാര്യമറിയാതെ എന്നെ തെറ്റിദ്ധരിച്ചില്ലേ? ഒരു തെറ്റിദ്ധാരണയുമില്ല. കണ്ടപ്പോൾ മുതൽ നമ്മൾ തമ്മിൽ നല്ല ധാരണയാണല്ലോ.
അല്ല, ഞാൻ ആ മറുപടി അല്ല, എനിക്കറിയില്ല. താങ്കളല്ലേ പറഞ്ഞ സ്വർണ്ണക്കള്ളക്കടത്ത്?
നിങ്ങൾക്കല്ലെന്നേ, ആർക്കും അറിയില്ല. നിഷാദിന് അറിയില്ല, നിങ്ങൾക്കറിയില്ല, എനിക്കറിയില്ല, കേരളത്തിൽ ആർക്കും അറിയില്ല. മുഖ്യമന്ത്രിക്ക് മാത്രം അറിയാം ഉത്തരം.
അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതങ്ങനെ വിടാൻ പറ്റും? തെമ്മാടത്തിലെന്ന് ഒരിക്കൽ പറഞ്ഞാ മതിയോ? ഇവിടെ എന്താ ചോദിക്കാൻ പറയാനോ ആളില്ലേ?
ഇതൊരു ജില്ലയുടെ മാത്രം കാര്യം പറയാം, വേറെ ഒരു ജില്ലയുടെ കണക്ക് പറയുന്നില്ല. മലപ്പുറത്തിന്റെ പറയുന്നു, മുസ്ലിം എക്സ്ട്രീമിസം പറയുന്നു, അതിനെ കൂടെ ആന്റി നാഷണൽ പറയുന്നു, സംസ്ഥാന വിരുദ്ധത പറയുന്നു. ഇതൊക്കെ ഈ പറയുന്ന കോയിനേജ്, ഈ പറയുന്ന ടെർമിനോളജി ഒക്കെ ആരുടെയാ?
തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയെഴുത്ത് തേയും. അത് കേരളത്തിന്റെ വിധി.
സമീപ ദിവസങ്ങളിൽ മുഖ്യമന്ത്രി pinarayivijayan ന്റെ സ്റ്റേറ്റ്മെന്റ് ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന ആരാണ്? സംഘപരിവാരമാണ്. അതിനെ പറ്റിയ കണ്ടന്റ് അദ്ദേഹം ഇത് ആവർത്തിച്ച് ഉൽപ്പാദിപ്പിക്കുന്നു. താങ്കൾക്കും അറിയില്ല മുഖ്യമന്ത്രി പറഞ്ഞ തീവ്രവാദത്തിന്റെ പിന്നിലെ ഡാറ്റ എന്താണ്, പ്രസിഡൻസ് എന്താണ്?
എഴുന്നേക്കടാ. ഇല്ലടാ, ഞാനില്ല, എണീക്കില്ല.
മതി, തിരക്കില്ല. കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
ഭൂരിപക്ഷം വർഗീയത നടത്തിയാലും ന്യൂനപക്ഷം വർഗീയത നടത്തിയാലും ചിട്ടയായി അത് ചൂണ്ടിക്കാണിക്കുകയും അത് രാജ്യവിരുദ്ധ പ്രവർത്തനമാണെന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചൂണ്ടിക്കാണിച്ച് അത് തിരുത്താനും തിരുത്തിക്കാനും വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് ഇടതുപക്ഷം.
മണ്ടൻ കൊണാപ്പി, നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
അത് വർഗീയതയ്ക്ക് പകരം വർഗീയതയല്ല, തീവ്രവാദത്തിന് പകരം തീവ്രവാ തീവ്രവാദമല്ല, മാനവികതയും മനുഷ്യ സ്നേഹമാണ് എന്ന് ഞങ്ങൾ പഠിപ്പിക്കുന്നത് കൊണ്ടും ഞങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നത് കൊണ്ടും ഇരു വിഭാഗം ആളുകളും ഞങ്ങളെ ആക്രമിക്കുന്നു.
ഈ മാനവികതയും മനുഷ്യത്വവും കേൾക്കാൻ രസമുണ്ട്. തെളിവില്ലാതെ ഇങ്ങനെ മാനവികതയും മനുഷ്യത്വം ഇല്ലാതെ സംസാരിക്കരുതെന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഇപ്പം കുറച്ച് വിടല് കൂടിയാണ് അല്ലേ?
ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.
മാറ്റങ്ങൾ നല്ലതാണ്, മാറട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരെ അടുത്ത് പെരുമാറട്ടെ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി, അമർത്തി.